ട്രംപ് രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ലോകത്ത് നടക്കുന്ന ഏത് ഇവൻറ്റുകളിലും ഒരു ട്രംപ് ഫാക്ടർ ഡിസ്കസ് ചെയ്യാതെ ഇന്നത്തെ ചർച്ചകൾ മുൻപോട്ട് പോകുന്നില്ല. പക്ഷേ ഇത് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നേരിട്ട് ട്രംപ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ട്രേഡ് വാറുണ്ട് ലോകരാജ്യങ്ങളുമായിട്ട്. ഇപ്പോൾ അത് തുടങ്ങി വെച്ചിട്ടുള്ളത് കാനഡ, മെക്സിക്കോ, ചൈന എന്നുള്ള രാജ്യങ്ങളുമായിട്ടാണെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നമ്മുടെ രാജ്യത്തെയും ബാധിച്ചേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അമേരിക്ക ഇപ്പോൾ ലോകത്ത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രേഡ് വാറിനെ കുറിച്ച് നമ്മൾ അറിയാതെ പോകരുത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ് താരിഫുകൾ? താരിഫുകൾ എങ്ങനെയാണ് ഒരു ട്രേഡ് വാറായിട്ട് മാറുക? ഇത് എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക? ഇതിൻ്റെ ലോങ് ടേം കോൺസിക്വൻസസ് എന്തൊക്കെയായിരിക്കും? ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ വീഡിയോയിൽ വളരെ ബേസിക് ആയിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് താരിഫുകൾ എന്താണെന്നുള്ള ആ ഭാഗം തൊട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ ആ ഏരിയക്ക് ആദ്യം അറിയുന്നുണ്ടാകും. അപ്പോൾ ആദ്യം അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ ടൈം സ്റ്റാമ്പ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് ആവശ്യമുള്ള ടോപ്പിക്കുകളിലേക്ക് മാത്രമായിട്ട് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് ബിസിനസ് ഓട്ടോമേഷൻ എന്നുള്ള ഒരു പ്രോഗ്രാം Edapt ഓഫർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നൽകാം. അപ്പോൾ നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചെറിയ ബിസിനസ്സൊക്കെ റൺ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരുപാട് ബിസിനസ് ഫംഗ്ഷൻസും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. അത് റിപ്പോർട്ട് ജനറേഷൻ ആണെന്നുണ്ടെങ്കിൽ, റിപ്പോർട്ട് നിങ്ങൾ വെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും, അതുപോലെ നിങ്ങൾക്ക് ഡാറ്റ ട്രെല്ലോ പോലെയുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതാണെങ്കിൽ, AI അവതാറുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിൽ, അല്ല വെബ്സൈറ്റ് ആപ്പൊക്കെ വേണം, നിങ്ങൾക്ക് കോഡിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഇന്ന് AI പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് ഓട്ടോമേഷൻ പ്രോഗ്രാം ഉണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. എന്താണ് ട്രംപ് മുന്നോട്ട് വെക്കുന്ന താരിഫ് വാർ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ താരിഫുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്ത്യയുടെ ഒരു പെർസ്പെക്റ്റീവിൽ പറയാം. ചൈനയിൽ നിന്ന് എന്ത് പ്രോഡക്റ്റ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിൻ്റെ മുകളിൽ ഗവൺമെൻറ് ഒരു താരിഫ് വെക്കുന്നുണ്ടാവും. അപ്പോൾ 10 രൂപയ്ക്കാണ് നമ്മൾ ചൈനയിൽ നിന്ന് അത് ഇന്ത്യയിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് ഇവിടെ എത്തുന്ന സമയത്ത് ഇപ്പോൾ 30% ഇന്ത്യയിലെ ട്രേഡ് താരിഫ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതെന്താവും, 10 + 3 അഥവാ 13 രൂപയായിട്ട് മാറും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിൾ എക്സ്പ്ലനേഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റ് ഇവിടെ വിൽക്കുക എന്ന് പറയുന്നത് കോസ്റ്റ്ലി ആയിരിക്കും. ഓട്ടോമാറ്റിക്കലി ഇത് സാധാരണ താരിഫുകൾ ഏർപ്പെടുത്താറുള്ളത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള കമ്പനികൾക്ക്. ഇപ്പോൾ ഇൻ്റർനാഷണലി വളരെ ചീപ്പ് ലേബറും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് പല രാജ്യങ്ങളും പ്രൊഡക്റ്റുകൾ ബിൽഡ് ചെയ്ത് അത് നമ്മളെ നാട്ടിലേക്ക് ഡംപ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ നാട്ടിൽ ഇപ്പോൾ കോസ്റ്റ് ഓഫ് ലേബറോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സിനാരിയോ ഉണ്ടാവില്ലേ? അപ്പോൾ അത്തരം സിനാരിയോകളിൽ നിന്ന് രാജ്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോർമലി ഈ താരിഫുകൾ ഏർപ്പെടുത്താറുള്ളത്. അപ്പോൾ ഈ താരിഫുകൾ അമേരിക്കക്ക് മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളും താരിഫുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ വിശിഷ്യ ഇത് ഒരു ട്രംപിൻ്റെ കേസിലോ അല്ലെങ്കിൽ അമേരിക്കയുടെ കേസിലോ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് അമേരിക്ക. അമേരിക്ക ലോകത്തിലെ എല്ലാ ലോകരാജ്യങ്ങളുമായിട്ടും ബിസിനസ് ചെയ്യുന്നുണ്ട്. അവർ ഏറ്റവും കൂടുതൽ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയും. ഇപ്പോൾ എന്തിനാണ് താരിഫുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രംപ് പറയുന്നത് ട്രേഡ് ഡെഫിസിറ്റുകളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ട്രംപ് ഇലക്ഷനിലൊക്കെ പറഞ്ഞിരുന്ന ഒരു പോളിസിയുണ്ട്, മഗ ക്യാമ്പയിൻ എന്നൊക്കെ പറയും, മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ അല്ലെങ്കിൽ അമേരിക്ക ഫസ്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ അമേരിക്കയുടെ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഡൊമസ്റ്റിക് മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ആശയമൊക്കെ മുൻനിർത്തിയിട്ടാണ് ട്രംപ് താരിഫുകളെക്കുറിച്ച് പറയുന്നത്. ഇനി ഇത് ഒരു ആശയം മാത്രമാണ്. കാരണം ചൈനയുമായിട്ട് അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 400 മുതൽ 500 ബില്യൺ വരെയാണ് അത്ര ഏകദേശം ഒരു വർഷം എന്ന് പറയേണ്ടത്. ഇത് മെക്സിക്കോയും കാനഡയുമായിട്ട് കണക്കൂട്ടുന്ന സമയത്ത് കുറവാണ്. കാരണം താരതമ്യേന നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെക്സിക്കോയുമായിട്ട് ഒരു 70 ബില്യൺ 80 ബില്യൻ്റെ ട്രേഡ് ഇംബാലൻസ് അല്ലെങ്കിൽ ട്രേഡ് ഡെഫിസിറ്റ് അമേരിക്കയ്ക്കുണ്ട്. അതുപോലെ തന്നെ കാനഡയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കാനഡയുമായിട്ട് ചില പ്രൊഡക്റ്റുകളിലൊക്കെ അമേരിക്കയ്ക്ക് സർപ്ലസ് ആണ്. പക്ഷേ എനർജി പോലെയുള്ള കാര്യങ്ങൾ അമേരിക്ക ഇമ്പോർട്ട് ചെയ്യുന്ന കാരണം അവിടെയും ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. പക്ഷേ അത് വലിയ ടേംസിലൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു 20 ബില്യണോ 30 ബില്യണൊക്കെ ട്രേഡ് ഡെഫിസിറ്റ് ഉള്ളൂ. അത് ബേസിക്കലി ഇതൊക്കെ മറ്റ് രാജ്യങ്ങൾക്ക് അനുകൂലമായിട്ടാണ്. അപ്പോൾ അമേരിക്കക്ക് ലോകത്തെ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടോ ആ രാജ്യങ്ങളൊക്കെ ആയിട്ട് അമേരിക്ക താരിഫ് വാറിൽ ഏർപ്പെടുമെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് ബ്രിക്സ് നേഷൻസിനെതിരെ വളരെ ക്ലിയർ ആയിട്ട് ബ്രിക്സ് നേഷൻസ് അമേരിക്കക്കെതിരെ ഡീ ഡോളറൈസേഷൻ എഫേർട്ടുകൾ എന്ന് പറയും. അഥവാ ഡോളർ അല്ലാത്ത മറ്റ് കറൻസികളിൽ പരസ്പരം ട്രേഡ് ചെയ്യാനൊക്കെയുള്ള ധാരണ ബ്രിക്സ് കൊണ്ടുവരുന്നു. അവർ ട്രേഡ് പാക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ Brazil, Russia, India, China, South Africa ഒക്കെയുള്ള ആ ഒരു ബ്രിക്സ് നേഷൻസിൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അവരുടെ ഡീ ഡോളറൈസേഷൻ എഫേർട്ടിനെതിരെയായിട്ട് 100% താരിഫുകൾ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് ഭീഷണി ഇങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പിൽ ട്രംപ് ഈ നിലപാടുകൾ എടുത്തിട്ടുള്ളത് മെക്സിക്കോ, കാനഡ, അതുപോലെ തന്നെ ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൈനയുമായിട്ടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് ഡെഫിസിറ്റ് ഉള്ളത്. പക്ഷേ അവിടെ 10% അവർ ഇപ്പോൾ താരിഫ് ഇമ്പോസ് ചെയ്തിട്ടുള്ളൂ. ചൈനയുമായിട്ടുള്ള താരിഫുകൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാനഡയും മെക്സിക്കോ ആയിട്ടുള്ളത് കുറച്ച് നീട്ടി വെച്ചിട്ടുണ്ട്, ഒരു മാസത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പുള്ളി പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ഇല്ലീഗൽ മൈഗ്രേഷൻസ് അല്ലെങ്കിൽ ഇമിഗ്രൻസുമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ പുള്ളി ഉയർത്തി കാണിച്ചിരുന്ന ഒരു വിഷയമാണ് ഡ്രഗ് ട്രാഫിക്കിംഗ് എന്ന് പറയുന്നത്. ഫെൻറ്റനൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിന്തറ്റിക് ഒപ്പിയോയിഡ് ഡ്രഗ് ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ പ്രധാനമായിട്ട് അമേരിക്കയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ഫസ്റ്റ് പോളിസി എന്നൊക്കെ പറഞ്ഞ പോലെ അമേരിക്കക്കാരുടെ ആരോഗ്യം അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് ചെറിയ ഓവർഡോസ് ഉണ്ടെങ്കിൽ തന്നെ ഇതൊരു പെയിൻ കില്ലറായിട്ടൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണ്. ഈ മോർഫിനേക്കാളൊക്കെ ഒരുപാട് മടങ്ങ് പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് അത്ര ഈ സിന്തറ്റിക് ഒപ്പിയോയിഡ് എന്ന് പറയുന്ന ഈ ഫെൻറ്റനൈൽ. അപ്പോൾ ഈ ഫെൻറ്റനൈൽ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഓവർഡോസ് കാരണമൊക്കെ അമേരിക്കയിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിലെ വലിയ ഒരു പബ്ലിക് ഹെൽത്ത് ക്രൈസിസ് ആയിരുന്നു ഈ ഫെൻറ്റനൈൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അമേരിക്ക ഫസ്റ്റ് പോളിസിയുടെ ഭാഗമായിട്ട് ഈ ഇല്ലീഗൽ ഡ്രഗ് ട്രാഫിക്കിംഗ് വാട്ടവർ ആ ഒരു സാധനത്തെ കൺട്രോൾ ചെയ്യുക എന്നുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇമിഗ്രേഷൻ, അവിടേക്കുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ ഒരു തടയിടൽ കൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് ഇവിടെ ചെയ്യുന്നത്, നമ്മൾ ഇതിനെ ഓരോ രാജ്യങ്ങളുമായിട്ടുള്ള ട്രംപിൻ്റെ പോളിസികൾ ഡിഫറൻ്റ് ആയിട്ട് തന്നെ കാണും. ഇപ്പോൾ മെക്സിക്കോയുമായിട്ടും കാനഡയുമായിട്ടും അദ്ദേഹം 25% ആണ് താരിഫുകൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും വളരെ നൈബർ രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഒരുപാട് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രികളുണ്ട്. അതായത് കുറച്ച് പ്രൊഡക്ഷൻ മെക്സിക്കോയിൽ നടക്കും, കുറച്ച് പ്രൊഡക്ഷൻ അമേരിക്കയിൽ നടക്കും. ഇതുപോലെ തന്നെ കാനഡയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭയങ്കര ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഇക്കോണമിയിൽ ഇങ്ങനെ ഒരു രാജ്യം ഏകപക്ഷീയമായിട്ട് ഈ താരിഫുകൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരടി നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുള്ള സ്കോപ്പ് എപ്പോഴും ഉണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റേ ആൾക്ക് തിരിച്ചടിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടല്ലോ. അപ്പോൾ കാനഡ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും റിട്ടാലിയേറ്ററി താരിഫുകൾ വരുന്നു എന്ന് പറയുന്നു. മെക്സിക്കോയും സെയിം കാര്യം റിട്ടാലിയേറ്ററി താരിഫ് വരുമെന്ന് പറയുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പം ഇന്ന് മുതൽ ചൈനയുടെ ട്രേഡ് താരിഫുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈന പറയുന്നത് ചൈനയും കുറേ കാര്യങ്ങൾക്ക് നേരെ താരിഫുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രൊഡക്റ്റ് ബ്ലാങ്കറ്റ് ആയിട്ടല്ല പറയേണ്ടത്, ചില പെർട്ടിക്കുലർ ഏരിയയിലൊക്കെ ചൈന ഓൾറെഡി താരിഫ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ചൈന വളരെ കോൺഷ്യസ് ആയിട്ടാണ് ഇതിൽ ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. കാരണം ചൈന എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിനെതിരെ ഒരു ആൻറ്റി ട്രസ്റ്റ് പ്രോബ് അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിലെ വളരെ മേജറായിട്ടുള്ളൊരു കമ്പനിയാണ് ഗൂഗിൾ. ഗൂഗിളിനെതിരെ അന്വേഷണം ആരംഭിക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള ഒരുപാട് ഫാഷൻ ബ്രാൻഡുകളൊക്കെ ചൈനയിൽ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ മുകളിലൊക്കെ ഇനി ഈ എന്താ പറയുക ട്രേഡ് താരിഫുകൾ വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഡൊമസ്റ്റിക് കമ്പനികളോടുള്ള ഒരു ആഭിമുഖ്യം ചൈനയിൽ വരും. ഇവിടെ ഈ മേഖലയിലുള്ള ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ ഇൻറ്റേർണൽ കൺസംഷൻ വളരെ കൂടുതലാണ്. 130 കോടി 140 കോടി ആൾക്കാരുണ്ടാകുമ്പോൾ അവിടെ ഇൻറ്റേർണൽ കൺസംഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു പക്ഷേ ഇത് ചൈനയെ ബാധിക്കുന്നതിനേക്കാൾ ഉപരി ഇതൊരു പക്ഷേ അമേരിക്കയെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. റീസൺ എന്താണെന്നറിയോ? ഒരുപാട് കമ്പണൻറ്റുകൾ, മെറ്റീരിയലുകൾ ഈ അമേരിക്കയിലുള്ള പല ഫാക്ടറികളും വർക്ക് ചെയ്യുന്നതിനുള്ള മെറ്റീരിയലുകൾ, റോ മെറ്റീരിയലുകളൊക്കെ വരുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ ഈ റോ മെറ്റീരിയലുകളോ ഈ കമ്പണൻറ്റുകളോ അതിൻ്റെ മുകളിലൊക്കെ താരിഫ് വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി കമ്പനികൾക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടും. ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ at the end of the day അവരിത് കൺസ്യൂമേഴ്സിന് ട്രാൻസ്ഫർ ചെയ്യും. വാങ്ങുന്ന ആൾക്കാരായിരിക്കും. ഏത് ടാക്സും അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് 18% GST എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ at the end of the day bear ചെയ്യുന്നത് ആരാണോ ആ പെർട്ടിക്കുലർ പ്രോഡക്റ്റ് പർച്ചേസ്, പ്രോഡക്റ്റ് സർവീസൊക്കെ പർച്ചേസ് ചെയ്യുന്നത് ആരാണോ അവരാണ് ആ പ്രൈസ് ബെയർ ചെയ്യുന്നത്, അല്ലാതെ ഈ കമ്പനികളോ മറ്റുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഇത് വരികയാണ് എന്നുണ്ടെങ്കിൽ at the end of the day ഇത് മാർക്കറ്റിൽ ഏത് രാജ്യത്തേക്കാണോ അവർ ഇപ്പോൾ അമേരിക്ക ചൈനീസ് പ്രൊഡക്റ്റുകളുടെ മേലെ താരിഫുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ചൈനീസ് കമ്പണൻറ്റോ അല്ലെങ്കിൽ റോ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ട് ഉൽപ്പാദനം നടത്തുന്ന കമ്പനികൾക്കൊക്കെ ഇത് അവരുടെ സപ്ലൈ ചെയിനിൽ വലിയ ഇഷ്യൂ ഉണ്ടാക്കും. മാത്രമല്ല അവർ പ്രോഡക്റ്റുകളുടെ പ്രൈസ് കൂട്ടാൻ നിർബന്ധിതമായിട്ടുള്ള ഒരവസ്ഥയുണ്ടാകും. അമേരിക്കൻ കൺസ്യൂമറിന് ഫൈനലി ഇത് വില കൂടും. പക്ഷേ ഇതിൻ്റെ ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷോർട്ട് ടേം ഇമ്പാക്റ്റാണ്. ദൂരവ്യാപകമായിട്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ രാജ്യങ്ങൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ഡൊമസ്റ്റിക് ഇൻഡസ്ട്രീസ് എന്നുള്ള കൺസപ്ഷൻ കൂടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ ഡൊമസ്റ്റിക് പ്രോഡക്റ്റുകൾക്ക് കൂടുതൽ ഒരു മാർക്കറ്റ് ഓപ്പണായി കിട്ടുമെന്നുള്ള ഒരു പോസിറ്റീവ് സിനാരിയോ ഉണ്ട്. ഇവിടെ ഇന്ത്യ ബെനിഫിറ്റഡ് ആകുമെന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന അല്ലാത്ത ഒരു സോഴ്സിങ് ബേസ് അല്ലെങ്കിൽ ഒരു സപ്ലൈ ചെയിനായിട്ട് ഒരു ലോ കോസ്റ്റ് മാനുഫാക്ചറിങ്ങിന് പേര് കേട്ട ചൈന കഴിഞ്ഞാൽ പിന്നുള്ള ഒരു രാജ്യം നമ്മുടെ രാജ്യമാണല്ലോ. നമ്മുടെ രാജ്യവുമായിട്ടും അപ്പോൾ നമ്മൾ ആ ഡാറ്റ കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ രാജ്യവുമായിട്ടും അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയും കരുതിയിരിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ ചൈനയ്ക്കോ അല്ലെങ്കിൽ മെക്സിക്കോക്കോ കാനഡക്കോ ഒക്കെ എന്താണോ ട്രംപ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ Tariff War ഒരു പക്ഷേ ഇന്ത്യയിലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെയാണ് ഹാർലി ഡേവിഡ്സൺ ബൈക്കുകളുടെ ഇമ്പോർട്ട് ഡ്യൂട്ടി ഇന്ത്യ 50% നിന്ന് 40% തീരുവ കുറച്ച വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 10% കുറച്ചത് കാരണം മുൻപ് ട്രംപ് ഇതന്നെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാർലി ഡേവിഡ്സൺ ബൈക്കുകളൊക്കെ ഇന്ത്യ ഭയങ്കരമായിട്ട് ടാക്സ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു ഫാക്ടറുണ്ട്, ഇലോൺ മസ്ക് എന്നുള്ള ഫാക്ടർ. ഇലോൺ മസ്കിൻ്റെ ടെസ്ല കാറുകൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ വരാനുള്ള പ്രധാന തടസ്സം എന്ന് പറയുന്നത് ഇന്ത്യ അതിന് മുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടിയും അല്ലെങ്കിൽ ഇന്ത്യയുടെ കുറച്ച് ഡൊമസ്റ്റിക് മാനുഫാക്ചറിങ് കമ്മിറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ട്രംപ് വരുന്നതോട് കൂടിയിട്ട് ഇത് വലിയ ഒരു ചോദ്യചിഹ്നത്തിലാവുകയാണ്. ആ വിഷയത്തിലേക്കല്ല ഇന്ത്യയുടെ ഇമ്പോർട്ട് ഡ്യൂട്ടി വലിയ ചോദ്യചിഹ്നത്തിലാവുകയാണ്. ഇവിടെ ഈ ട്രംപ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന പോളിസികൾ ട്രംപ് ബ്ലഫ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, അതായത് വെറുതെ പേടിപ്പിക്കുക മാത്രമേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ ഇതിനെ നമ്മളൊരു ഇൻ്റർനാഷണൽ സിനാരിയോയിൽ ഇതിനെ ബ്രിങ്ക് മാൻഷിപ്പ് എന്നാണ് വിളിക്കുക. ബ്രിങ്ക് മാൻഷിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുദ്ധം ഇപ്പം ഉണ്ടാകും ഇപ്പം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കുക. അതിപ്പോൾ ട്രേഡ് വാർ ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇതിൻ്റെ ഏതറ്റം വരെയും പോയിട്ട് നിർത്തുള്ളൂ എന്നുള്ള ഒരു ഫീല് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് ഒരു കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചിന്തിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു ഭ്രാന്തനാണ്, ചിലപ്പോൾ അയാൾ അതുവരെ ചെയ്തേക്കാം, വെറുതെ നമ്മൾ വെറുതെ ഒരു വഴക്കിന് പോകണ്ട, നമുക്ക് വേഗം സെറ്റിലാവാ എന്നുള്ള ഒരു സെറ്റിൽമെൻറ്റിലേക്ക് ആൾക്കാരെ എത്തിപ്പിക്കുന്ന പരിപാടിയില്ലേ, അതിനെയാണ് ഈ ബ്രിങ്ക് മാൻഷിപ്പ് എന്ന് പറയുക. അതായത് നമ്മൾ ഏതറ്റം വരെയും നമ്മുടെ ആ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബ്രിങ്ക് വരേക്കും കൊണ്ടുപോകും എന്നൊക്കെ പറയുന്ന ആ പരിപാടി ട്രംപ് ഇപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഇൻ്റർനാഷണൽ സിനാരിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഈ ബ്രിങ്ക് മാൻഷിപ്പ് കാരണം ഇന്ന് ലോകരാജ്യങ്ങളൊക്കെ മൊത്തം ഒരു സംശയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിൻ്റെയൊക്കെ നിഴലിലാണ്. കാരണം അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇന്ന് അധിക ലോകരാജ്യങ്ങൾ നിൽക്കുന്നത്. അത് ഫിനാൻസിങ്ങിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഫണ്ടിങ് കാര്യങ്ങൾ, ഈ ഒരുപാട് എമർജിങ് മാർക്കറ്റ്സിലേക്കൊക്കെ US എന്നും മറ്റുമൊക്കെ ഫണ്ടിങ് വരുന്നുണ്ടാകും. ഇതുപോലെ തന്നെ ടെക്നോളജി ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇനി ട്രംപ് അനക്സ് ചെയ്യുമെന്ന് പറയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ Gulf of Mexico Gulf of America എന്നാക്കിയിട്ട് മാറ്റുന്നു. അതുപോലെ പനാമ കനാലിനെ അമേരിക്ക തിരിച്ചേറ്റെടുക്കുമെന്ന് പറയുന്നു. കാനഡയെ 51ാമത്തെ സ്റ്റേറ്റ് ആക്കുമെന്ന് പറയുന്നു. ഗ്രീൻലാൻഡിനെ അമേരിക്ക ഏറ്റെടുക്കുമെന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, ഇൻ്റർനാഷണൽ സിനാരിയോയിൽ ട്രംപ് ഫാക്ടർ വളരെ വളരെ വലിയൊരു സാധനമാണ്. പക്ഷേ ഞാൻ ഇതിനെ നോക്കിക്കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Trump along with Elon Musk രണ്ട് ക്യാപിറ്റലിസ്റ്റുകൾ, ഹാർഡ് കോർ ക്യാപിറ്റലിസ്റ്റുകൾ, അവർ ശരിക്കും ഈ അമേരിക്കൻ പോളിസിയും ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളുടെ പോളിസിയും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അമേരിക്കയിൽ ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് ആണ് വേൾഡ് വ്യൂ, അതായത് ഇൻഡിവിജ്വൽ സോവർണിറ്റി, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇൻഡിവിജ്വലിസ്റ്റിക് വേൾഡ് വ്യൂ ഉണ്ട്. അപ്പോൾ അവരുടെ ആ വേൾഡ് വ്യൂ കാരണം മറ്റ് ലോകരാജ്യങ്ങളുടെ മുകളിൽ കുതിര കയറാൻ ആ ഒരു പോളിസി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും അതുപോലെ വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ നമ്മളൊരു പരിധി വരേക്കും ഈ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളോ ഒക്കെ കുറച്ചും കൂടെ സൊസൈറ്റി ആസ് എ ഹോളും ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ചൈന ഒക്കെ അതിൻ്റെ ഒരു നല്ല എക്സാമ്പിളാണ്. നമ്മളതിനെ സോഷ്യലിസ്റ്റ് വാല്യൂസിൻ്റെ ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറയും. അതായത് ക്യാപിറ്റലിസ്റ്റിക് സിസ്റ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റിക് സിസ്റ്റംസ് ഉണ്ട്. ഇന്ത്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ India identifies as a socialistic democratic republic ആണല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ഇമ്പാക്റ്റ്, Trump ന്റെ ഫാക്ടർ ഇതിലൊക്കെ എങ്ങനെയൊക്കെ പ്ലേ ഔട്ട് ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ താരിഫ് വാറുകൾ ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഇന്ത്യയുമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയെ ബാധിക്കുന്ന തരത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.